ഹലോ, നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ മാത്സിൽ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഈ ഭിന്നസംഖ്യകൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഫ്രാക്ഷൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പലവർക്കും ഒരു കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും ഭിന്നസംഖ്യകളുടെ സങ്കലനം, അതുപോലെ തന്നെ വ്യവകലനം, ഗുണനം, ഹരണം എല്ലാം അല്ലേ? അപ്പോൾ ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് ഭിന്നസംഖ്യ? ഇപ്പൊ അതായത് രണ്ട് നമ്പേഴ്സ് ഉണ്ട്. ഇപ്പൊ എക്സ് വൈ എന്ന് പറയുന്ന രണ്ട് നമ്പേഴ്സ് ഉണ്ട് എന്ന് വിചാരിക്കുക. ഇത് രണ്ട് പൂർണ്ണസംഖ്യകളാണ്. ഈ എക്സ് ബൈ വൈനെയാണ് നമ്മൾ സാധാരണ എന്തെന്ന് പറയുക? ഭിന്നസംഖ്യകൾ എന്ന് പറയുക. ഇതിൽ വൈ എന്താവാൻ പാടില്ല? സീറോ ആവാൻ പാടില്ല. ഇത്തരം ഇങ്ങനെ എഴുതിയ ഇത്തരം സംഖ്യകളെയാണ് എന്തെന്ന് പറയുന്നത്? ഭിന്നസംഖ്യകൾ എന്ന് പറയപ്പെടുന്നത്. അപ്പോ ഭിന്നസംഖ്യകൾ നമുക്ക് സാധാരണ മൂന്ന് തരത്തിലാണ് പറയുക. വിഷമ ഭിന്നം, അതുപോലെ തന്നെ സാധാരണ ഭിന്നം, പിന്നെ വിഷമ ഭിന്നം, മിശ്ര ഭിന്നം. വിഷമ ഭിന്നം, then Mishra ഭിന്നം. അപ്പൊ എന്താണ് ഈ സാധാരണ ഭിന്നവും വിഷമ ഭിന്നവും മിശ്ര ഭിന്നം എന്നൊക്കെ പറഞ്ഞാല്? സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാല് അതിനു മുന്നേ ഈ എക്സ് ബൈ വൈയില് എക്സിനെയാണ് നമ്മൾ അംശമെന്നും, എക്സിനെ നമ്മൾ എന്ത് പറയുന്നു? അംശമെന്നും, വൈയിനെ നമ്മൾ എന്ത് പറയുന്നു? ഛേദമെന്നും പറയുന്നു. എക്സിനെ നമ്മൾ അംശമെന്നും വൈയിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഛേദമെന്നും പറയുന്നുണ്ട്. അപ്പോ ഈ സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാല് അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കുറവാണെങ്കിൽ, എന്താണ്? അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കുറവാണെങ്കിൽ അത്തരം ഭിന്നസംഖ്യകളെയാണ് എന്തെന്ന് പറയുന്നത്? സാധാരണ ഭിന്നം എന്ന് പറയുന്നത്. എന്താണ്? അംശത്തിന്റെ വില കേട്ടോ, അംശത്തിന്റെ വില എന്തിനേക്കാൾ കുറവാണ്? ഛേദത്തേക്കാൾ കുറവാണ്. ഛേദത്തേക്കാൾ കുറവാണെങ്കിൽ അത്തരം സംഖ്യകളെയാണ് സാധാരണ ഭിന്നം എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാല് 3/4, 3/4, 5/7, 6/8, 4/2, then 10/11. കണ്ടോ, ഇതെല്ലാം എന്താണ്? സാധാരണ ഭിന്നമാണ്. എന്താ സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാല് അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കുറവാണെങ്കിൽ അത്തരം സംഖ്യകളെ നമ്മൾ എന്ത് പറയുന്നു? സാധാരണ ഭിന്നം എന്ന് പറയുന്നു. അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കുറവാണെങ്കിൽ അത്തരം സംഖ്യകളെ നമ്മൾ എന്ത് പറയുന്നു? സാധാരണ ഭിന്നം എന്ന് പറയുന്നു. ഇനി നമുക്ക് അടുത്തതാണ് എന്ത്? വിഷമ ഭിന്നം എന്ന് പറയുന്നത്. ഇതാണ് വിഷമ ഭിന്നം. എന്താണ് വിഷമ ഭിന്നം? സാധാരണ ഭിന്നത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് വിഷമ ഭിന്നം. എന്താണ്? അംശത്തിന്റെ വില.
കേട്ടോ. അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത്തരം സംഖ്യകളെ വിളിക്കുന്ന പേരാണ് വിഷമഭിന്നം എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ 9/7, 8/6, 4/2. ഞാൻ നേരത്തെ എഴുതിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് സംശയം. കാരണം എന്താണ്, നേരത്തെ ഇതേപോലെ ഭിന്നം എഴുതിയതിൽ തെറ്റുണ്ടോ സംശയം. അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കുറവായതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, സാധാരണ ഭിന്നം എന്ന് പറയുക. അതായത് ഇപ്പോൾ 3/4, 6/7 ഡൗട്ട് ഇല്ലാന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുപോലെ ഇവിടെ എന്താണ്, അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കൂടുതലായിരിക്കും കേട്ടോ. അതുപോലെ ഇവിടെ എന്ത് വരും, 6/3 അല്ലെ. അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത്തരം സംഖ്യകളെയാണ് എന്തെന്ന് പറയുക, വിഷമ ഭിന്നം എന്ന് പറയുക. ഓക്കെ അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റുക. ഓക്കെ, അത് പെട്ടെന്ന് പറഞ്ഞു പോയപ്പോൾ മാറിപ്പോയതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് വിഷമ ഭിന്നം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് മിശ്രഭിന്നമാണ്. എന്താണ് മിശ്രഭിന്നം എന്ന് പറഞ്ഞാൽ? മിശ്രഭിന്നം എന്ന് പറഞ്ഞാല് ഒരു പൂർണ്ണസംഖ്യയും ഒരു ഭിന്നവും ചേർന്നതാണ് മിശ്രഭിന്നം എന്ന് പറയുന്നത്. ഒരു പൂർണ്ണസംഖ്യയും ഒരു സാധാരണ ഭിന്നവും ചേർന്നതാണ് മിശ്രഭിന്നം എന്ന് പറയുന്നത്. ഇപ്പൊ അതായത് 1 2/6, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ 1.5 എന്നെഴുതും അല്ലേ? അതുപോലെ തന്നെ 1.25 കണ്ടോ? ഇതൊക്കെ എന്താണ്, ഒരു പൂർണ്ണവർഗവും ഒരു സാധാരണ ഭിന്നം. എന്താണ് സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാല്? അതായത് ഒരു അംശത്തിന്റെ വില ഛേദത്തേക്കാൾ കുറവായതിനെയാണ് സാധാരണ ഭിന്നം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഒരു പൂർണ്ണവർഗവും ഒരു സാധാരണ ഭിന്നവും ചേർന്നതാണ് മിശ്ര ഭിന്നം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഈ മിശ്ര ഭിന്നത്തിനെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ചില കണക്കുകളിൽ ഇപ്പൊ ഉദാഹരണം പറയാൻ ഇപ്പൊ നമുക്ക് തരികയാണ് 1 1/2 + 2 1/4 എന്നൊക്കെ തരുമ്പോൾ നമ്മൾ ആകെ കൺഫ്യൂഷൻ ആവും, ആകെപ്പെടും അല്ലെ? അപ്പൊ നമുക്ക് ആദ്യം ഈ മിശ്ര ഭിന്നത്തെ മാറ്റേണ്ടതുണ്ട്. മിശ്ര ഭിന്നത്തെ എങ്ങനെയാണ് മാറ്റുക? മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കി എങ്ങനെയാണ് മാറ്റുക? അതായത് ഇപ്പൊ ഞാനിവിടെ എടുക്കുകയാണ് 1 1/3 എന്ന് എടുക്കുകയാണ്. ചെയ്യേണ്ട വിധം ഇങ്ങനെയാണ്: 3 × 1 + 1 / 3. എങ്ങനെയാണ്? 3 × 1 + 1 / 3. ഇതാണ് ഒരു മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. ഉത്തരം എന്ത് കിട്ടും? 4/3 എന്ന് കിട്ടും. ഇതൊരു വിഷമ ഭിന്നമില്ലേ? അംശം ഛേദത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത്തരം സംഖ്യയാണ് വിഷമ ഭിന്നം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇതാണ് മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കുന്ന മെത്തേഡ്. ഒരു ഉദാഹരണം കൂടി തരാം. 2 1/4 ചെയ്ത് നോക്കൂ. 2 1/4 എങ്ങനെ ചെയ്യാം? 4 × 2 + 1 / 4.
ക്ലിയർ ആണല്ലോ? 3 1/2 എങ്ങനെ ചെയ്യാം? 2 × 3 + 1/2. ക്ലിയർ ആണല്ലോ? ഇങ്ങനെയാണ് മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കുന്ന മെത്തേഡ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളൊരു ഭിന്നത്തില് സാധാരണ ഭിന്നം പഠിച്ചു. ഉദാഹരണം പറഞ്ഞാൽ ഇതാണ് 3/4, അതായത് അംശം ഛേദത്തേക്കാൾ കുറവ്. ഇനി വിഷമ ഭിന്നം നമ്മൾ പഠിച്ചു. വിഷമ ഭിന്നം എന്ന് പറഞ്ഞാല് അംശം ഛേദത്തേക്കാൾ കൂടുതൽ, അംശം ഛേദത്തേക്കാൾ കൂടുതൽ. പിന്നെ നമ്മൾ പഠിച്ചത് ഏതാണ്? മിശ്രഭിന്നം. മിശ്രഭിന്നം പറഞ്ഞാൽ എന്താണ്? ഒരു പൂർണ്ണസംഖ്യയും ഒരു സാധാരണ ഭിന്നവും ഉള്ളതാണ് മിശ്രഭിന്നം. ഇതിനെ എങ്ങനെ വിഷമഭിന്നമാക്കാം? 4 × 1 + 1/4 അല്ലേ? 4 × 1 + 1/4 ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കൂ. 6 1/3. നിങ്ങൾ സ്വന്തം ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിനെ ഒന്ന് എന്താക്കി മാറ്റൂ? വിഷമ ഭിന്നമാക്കാൻ ശ്രമിക്കും. ഓക്കെ ആണല്ലോ? ഇതാണ് ഭിന്നസംഖ്യയുടെ അടിസ്ഥാനപരമായിട്ട് എന്താണ് ഭിന്നം, എത്ര തരമുണ്ട്, എങ്ങനെ മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കാം എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഭിന്നസംഖ്യകളുടെ സങ്കലനം നോക്കാം. എന്താണ് ഭിന്നസംഖ്യകളുടെ സങ്കലനം നോക്കാം. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിവിടെ ഫസ്റ്റ് ടൈപ്പാണ് 4/9 + 2/9 എന്ന് എഴുതി. ഇതിനെങ്ങനെ എനിക്ക് ഗുണിക്കാം? വളരെ സിമ്പിളാണ്. ഛേദം തുല്യമാണെങ്കിൽ, ശ്രദ്ധിക്കുക, ഛേദം തുല്യമാണെങ്കിൽ അംശം ഡയറക്റ്റ് കൂട്ടിയിട്ട് ഛേദമിട്ടാൽ മതി. That means 4 + 2/9 ആണ് ഇതിന്റെ ആൻസർ. ക്ലിയർ ആണല്ലോ? ഛേദം തുല്യമാണെങ്കിൽ അംശം നേരിട്ട് കൂട്ടുക, അതേ ഡിവൈഡ് ബൈ എത്രയാണോ സംഖ്യ അത് ഇട്ടാൽ മതി. ഛേദം എത്രയാണോ അത് ഇട്ടാൽ മതി. അതായത് ഇവിടെ എന്ത് വരും? 6/9 എന്ന് വരും. ഒന്ന് മനസ്സിലായല്ലോ? അടുത്ത ഒരു ക്വസ്റ്റ്യൻ തരാം. ഇപ്പൊ നോക്കിയേ, 3/2 + 4/2. ഇവിടെ വെട്ടിച്ചെറുതാക്കാം. ഞാൻ ഇപ്പോൾ ഉദാഹരണം പറയാണ്, വേണ്ട, ഇവിടെ ഇപ്പോൾ ഒരു 5/2 ആക്കാം. ഓക്കെ, 5/2 എന്ത് വരും? 3 + 5/2 ആണ്. കാരണം എന്താ, ഇവിടെ ഛേദം തുല്യമാണ്, ഛേദം തുല്യമാണ്. ക്ലിയർ ആണല്ലോ? മറ്റൊരു എക്സാമ്പിൾ നോക്കാം. 4/5 + 3/5. ഇവിടെ എന്ത് വരും? ഛേദം തുല്യമാണ്, രണ്ടും 5 ആണ്. സോ ഡയറക്റ്റ് നമുക്ക് അംശം കൂട്ടാം. That means 4 + 3/5 എന്ന് കിട്ടും. ഇതാണ് ഭിന്നസംഖ്യയുടെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പൊ 3/2 + 6/2 ചെയ്ത് നോക്കൂ, എത്രയാണ് വരിക? 3 + 6/2 ആണ് വരിക. ഓക്കെ അല്ലേ? ഇതാണ് ഫസ്റ്റ് ടൈപ്പ്. ഇനി അടുത്തൊരു ടൈപ്പ് നോക്കാം. ഛേദം വ്യത്യാസമാണെങ്കിലോ, ഛേദം വ്യത്യാസമാണെങ്കിലോ, അതായത് ഇപ്പൊ 2/6 + 3/8 നോക്കാം.
ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വഴി ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ലസാഗു എടുത്ത് ചെയ്യാം. എങ്ങനെയാന്ന് ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ആദ്യം നമ്മൾ 8 × 2 ചെയ്യാം. ഓക്കെ, that means എന്താ വരും? 8 × 2 plus 6 × 3, 6 × 3, 6 × 3 divided by 6 × 8. മനസ്സിലായല്ലോ? രണ്ട് ഛേദവും തമ്മിൽ ഗുണിക്കാം. അതായത് ആദ്യം ഇതിൻ്റെ ഛേദവും ഇതിൻ്റെ അംശവും തമ്മിലുള്ള ഗുണനം പ്ലസ് ഇതിൻ്റെ ഛേദവും ഇതിൻ്റെ അംശവും തമ്മിലുള്ള ഗുണനം പ്ലസ് അല്ലെ ഡിവൈഡഡ് ബൈ 6 × 8 എന്ന് ചെയ്യാം. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അതുപോലെ മറ്റൊന്ന് തരാം. അപ്പോൾ മറ്റു മെത്തേഡ് എന്താ ഞാൻ പറഞ്ഞത്? ലസാഗു കണ്ടിട്ട്. അതായത് ലസാഗു എന്ന് പറഞ്ഞാൽ ലഘുതമ സാധാരണ ഗുണിതം. എങ്ങനെയാ ചെയ്യാന്നറിയാലോ? രണ്ടിലും പൊതുവായിട്ട് പോകുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്നുള്ളതാണ്. ഇപ്പൊ അതിലിപ്പോ 6ലും 8ലും പോകുന്നത് ഏതാണ്? 24 ആണ്. അല്ലെങ്കിൽ 6 × 8 ചെയ്താലും നമുക്ക് കിട്ടും അല്ലേ? അപ്പോൾ 24 ആണ് രണ്ടിലും പോകുന്ന ലഘുവായിട്ട് പോകുന്ന സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെ? ഇപ്പൊ 2 by 24, 24, 6നെ 24 ആക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? 6നെ 4 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? 6നെ 4 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ ഇവിടെ ഛേദത്തിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെ എവിടെയും ചെയ്യണം, അംശത്തിലും ചെയ്യണം. അതായത് മോളിലും 4 കൊണ്ട് ഗുണിക്കണം. അപ്പൊ ഇവിടെ 2 × 4 വരും. പ്ലസ് ഇവിടെയോ 8നെ 24 ആക്കാൻ എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? 3 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? അപ്പൊ ഇവിടെ 3 ഇട്ട് കൊടുക്കാം. ഇവിടെയോ ഇവിടെയും 3 ഇട്ട് കൊടുക്കണം. കാരണം അടിയിൽ എന്താണോ ചെയ്യുന്നത്, ഛേദത്തിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെ അംശത്തിലും ചെയ്യണം. അപ്പൊ ഇവിടെ എന്ത് വരും? 3 × 3 by 24 എന്ന് വരും. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് മെത്തേഡ് ആയില്ലേ, ഛേദം തുല്യമായില്ലേ? ഇനി നമുക്ക് ഡയറക്റ്റ് പ്ലസ് ചെയ്തൂടെ? അപ്പൊ എന്ത് വരും? 4 × 2 എന്ന് പറയുന്നത് 8 ആണ്. 8 + 9 ഡിവൈഡ് ബൈ 24 എന്ന് കിട്ടും. ഇനി ലസാഗു കാണാത്തവർ അറിയാത്തവരാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു ക്ലാസ് ഇടാം. ഓക്കെ, അപ്പോൾ മനസ്സിലായിക്കോളും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ചോദ്യം ചെയ്യുക. നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കിയാലോ? ഇപ്പൊ അതായത് ഇപ്പോൾ 2 വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുക്കാം. 2 by 3 plus 4 by 2, 4 by 2 എടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ച് ചെയ്യും? 2 × 2 plus 4 × 3 by 3 × 2. Okay, 2 × 2 plus 4 × 3 by 3 × 2. എങ്ങനെയാണ് ഒന്ന് ചെയ്ത് നോക്കൂ. 2 × 2 എന്ന് പറയുന്നത് എത്രയാണ്? 4 ആണ്. പ്ലസ് 4 × 3 എന്ന് പറയുന്നത് 12 ആണ്. 12 by 6 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര കിട്ടും? 16 by 6 എന്ന് ആൻസർ കിട്ടും. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഇങ്ങനെയാണ് എന്ത് കാണുക? രണ്ട് ഭിന്നസംഖ്യകളുടെ സമ്മ് കാണുക. വളരെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് ഒരേ ഛേദമാണെങ്കിൽ രണ്ടും കൂടി എന്ത് ചെയ്യുക? അംശം മാത്രം പ്ലസ് ചെയ്താൽ മതി അല്ലേ? ഒരേ ഛേദമാണെങ്കിൽ അംശം മാത്രം പ്ലസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വ്യത്യസ്തമാണെങ്കിൽ, ഭിന്നസംഖ്യകളുടെ ഛേദം വ്യത്യസ്തമാണെങ്കിൽ അതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ ലസാഗു ആണ്. അപ്പൊ ഇവിടെ ലസാഗു എത്രയാണ് വരിക? 6 ആണ് വരിക അല്ലെ? 6 ആയതുകൊണ്ട് ഇവിടെ 3 6 ആവണമെങ്കിൽ 2 കൊണ്ട് ഗുണിക്കണം. എന്താണോ ഛേദത്തിൽ ചെയ്യണത് അത് തന്നെ അംശത്തിലും ചെയ്യണം. ഇവിടെ 6 ആണെങ്കിൽ 3 കൊണ്ട് ഗുണിക്കണം. എന്താണോ ഛേദത്തിൽ ചെയ്യുന്നത് അവിടെ അത് അംശത്തിലും ചെയ്യണം. അപ്പൊ എന്ത് വരും? 2 into 2 plus 4 into 3 divide by 6 എന്ന് വരും അല്ലെ? അപ്പൊ എന്ത് വരും? 4 plus 12 divide by 6. That means എത്ര കിട്ടും നമുക്ക്? 16 by 6 തന്നെ കിട്ടും. ഓക്കെ അല്ലേ? ഇതാണ് ഭിന്നസംഖ്യകളുടെ സങ്കലനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് മിശ്രഭിന്നത്തിന്റെ സങ്കലനം നോക്കിയാലോ? അതായത് ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ തരാണ്. 1 1/3 പ്ലസ് 2 1/4. ഇതിന്റെ മിശ്രഭിന്നം, ഇതിന്റെ സങ്കലനം എങ്ങനെയാണ് വരിക? ആദ്യം നമ്മൾ ഈ മിശ്രഭിന്നത്തെ എന്താക്കണം? വിഷമഭിന്നമാക്കി മാറ്റണം. എന്താക്കണം? വിഷമഭിന്നമാക്കി മാറ്റണം. ഒന്ന് പോസ് ചെയ്തിട്ട്, വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് ചെയ്തു നോക്കുക, നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ എങ്ങനെ ചെയ്യുക? 1 1/3, 1 1/3 എനിക്ക് മാറ്റുമ്പോൾ എന്ത് വരും? 3 into 1 plus 1 divide by 3 അല്ലേ? That means 3 into 1 plus 1 divide by 3 equal to 4/3 എന്ന് കിട്ടും. അതുപോലെ 2 1/4, 2 1/4 ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 4 into 2 plus 1 by 4. That means 8 plus 1 9, 9 by 4 എന്ന് കിട്ടും. ഇതാണ് ഈ മിശ്രഭിന്നത്തെ വിഷമഭിന്നാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സാധാ പോലെ കൂട്ടുക. അതായത് 9 by 4 plus 4 by 3 അല്ലേ, ഈക്വൽ ടു എന്തെന്ന് വരും? 3 into 9 അല്ലേ? 3 into 9 plus 4 into 4 divide by 4 into 3 എന്ന് കിട്ടും അല്ലേ? അപ്പോ ഇവിടെ 9 into 3 27 plus 4 4 16, 16 by 4 3 12. അപ്പോൾ 7 7 13 3 4 43 by 12 എന്ന് കിട്ടും ആൻസർ അല്ലേ? 43 by 12 എന്ന് ആൻസർ കിട്ടും. ക്ലിയർ ആണല്ലോ? 13 അല്ല, 43 by 12 answer ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് മിശ്രഭിന്നങ്ങളുടെ കൂട്ടൽ അല്ലെങ്കിൽ സങ്കലനം ചെയ്യുക. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അതായത് ഇപ്പോൾ 1 by 2 by 3 plus 2 1/3 അല്ലേ? ഇതിനെ നമ്മൾ ആദ്യം എന്ത് ആക്കണം? വിഷമ ഭിന്നത്തിലോട്ട് മാറ്റണം അല്ലേ? അപ്പൊ 3 × 1 + 2, അപ്പൊ എത്ര വരും? 3 + 2 എന്ന് പറയുന്നത് 5 ആണ്. 5/3 + 3 × 2 + 1, ഇവിടെ എന്ത് വരും? 3 × 2 6 ആണ്. 6 + 1 7, 7/3 എന്ന് കിട്ടും. അപ്പോൾ ഇതിന് നമ്മൾ സാധാ എന്ത് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 3 × 5 അല്ലേ? 3 × 5 എന്ന് പറയുന്നത് 15 ആണ്. 15 + 3 × 3 × 7 എന്ന് പറയുന്നത് 21 ആണ്. 21 by 3 × 3 തന്നെയാണ് 9 അല്ലേ? അപ്പോൾ 15 + 21 എന്ന് പറയുന്നത് 36 ആണ്. അപ്പോൾ 36/9 എന്ന ആൻസർ കിട്ടും. ഇതിനെ വെട്ടി ചെറുതാക്കാൻ പറ്റില്ലേ? കാരണം 36 9-ൽ എത്ര വട്ടം പോകും? 4 വട്ടം അല്ലേ? 4 വട്ടമാണ് പോകുക. സോ ആൻസർ ഇവിടെ എന്താ വരിക? 4 വരിക. ക്ലിയർ ആണല്ലോ? ഇതാണ് മിശ്ര ഭിന്നത്തിന്റെ സങ്കലനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് ഇതിൽ മറ്റൊരു എളുപ്പവഴിയും കൂടിയുണ്ട്. മിശ്രഭിന്നത്തിൽ ഒരു മെത്തേഡ് ഇതാണ്. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ഇതിനെ പൂർണ്ണസംഖ്യ എടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യം തന്നെയാണ്. 1 1/3 + 2 1/4 പൂർണ്ണസംഖ്യകൾ ഏതൊക്കെയാണ്? 1ഉം 2 ആണല്ലോ. അപ്പൊ ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നു? ഈ 1 + 2 ചെയ്യുന്നു. 1 + 2 എനിക്ക് എന്ത് കിട്ടി? 3 എന്ന് കിട്ടി. ശേഷം ഈ 1/3നെയും 1/4നെയും തമ്മിൽ എന്ത് ചെയ്യുന്നു? പ്ലസ് ചെയ്യുന്നു. അപ്പൊ 1/3 + 1/4 എന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് കിട്ടും? 4 + 3/12 എന്ന് കിട്ടും അല്ലേ? That means എത്രയാണ്? 7/12 എന്ന് കിട്ടും. അപ്പൊ എനിക്ക് ഇവിടെ ഒരു ഭിന്നസംഖ്യയും കിട്ടി, ഒരു പൂർണ്ണസംഖ്യയും കിട്ടി. ഇനി ഇതിനെ രണ്ടും കൂടി ഒരുമിച്ച് എഴുതാം. That means എന്ത് എഴുതും? 3 7/12 എന്ന് എഴുതാം. 3 7/12 എന്ന് എഴുതാം. ഓക്കെ, ഇത് നമ്മൾ ചെയ്ത് നോക്കിയേ. 12 × 3 + 7 ഒന്ന് ചെയ്ത് നോക്കിയേ. ഇത് 3 × 2 എന്ന് പറയുന്നത് 6, 3, 36 + 7, 36 + 7 എന്ന് പറയുന്നത് എത്രയാണ്? 43 തന്നെയല്ലേ? 43/12 തന്നെയല്ലേ കിട്ടി ആണല്ലോ. ഓക്കെ, അപ്പൊ ഇതിന്റെ മിശ്രഭിന്നമാണ് ഇവിടെ ആൻസർ ആയിട്ട് കിട്ടുക. ഇങ്ങനെയും ചെയ്യാം. എങ്ങനെയാണ്? ഒന്നുകൂടി പറഞ്ഞുതരാം, ഒന്നുകൂടി പറഞ്ഞുതരാം, ഒന്നുകൂടി പറഞ്ഞുതരാം. 1 1/3 + 2 1/4 എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? പൂർണ്ണസംഖ്യ എടുക്കുന്നു, പൂർണ്ണസംഖ്യ എടുക്കുന്നു. പൂർണ്ണസംഖ്യയെ ആദ്യം കൂട്ടുക. That means 1 + 2 = 3. ഇതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഭിന്നസംഖ്യയെ കൂട്ടുക. 1/3 + 1/4 എന്ത് വരും? എന്ത് വരും? 4 + 3/12 എത്രയാണ്? 7/12 എന്ന് കിട്ടി. ഈ ആളെയും ഈ ആളെയും തമ്മിൽ ഒരുമിച്ച് എഴുതുക. അപ്പൊ 3 7/12 എന്ന് കിട്ടി. ഇതിനെ നമ്മൾ മിശ്ര ഭിന്നത്തിലോട്ട് മാറ്റുമ്പോൾ, മിശ്രഭിന്നം വിഷമഭിന്നത്തിലോട്ട് മാറ്റുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? 43/12 എന്ന് കിട്ടി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇതാണ് മിശ്രഭിന്നത്തിന്റെ സങ്കലനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?
ഇനി നമുക്ക് വ്യവകലനം പഠിക്കാം. ഭിന്നസംഖ്യയുടെ വ്യവകലനം പഠിക്കാം. എങ്ങനെയാണോ സങ്കലനം ചെയ്തത് അതുപോലെ തന്നെയാണ് വ്യവകലനവും. ഉദാഹരണം പറഞ്ഞാൽ 4/6 മൈനസ് 1/6. ഇവിടെ ഛേദം തുല്യമാണോ? ഛേദം തുല്യമാണോ? ഛേദം തുല്യമാണെങ്കിൽ അംശം തമ്മിൽ കുറച്ചിട്ട് ആ ഛേദം തന്നെ എഴുതുക. That means 4 minus 1/6 equal to 3/6 equal to 3. 6 എത്ര വട്ടം പോകും? 2 വട്ടം പോകും. ഇവിടെ 1, that means 1/2 എന്ന ആൻസർ കിട്ടും. ക്ലിയർ ആണോ? മറ്റൊരു ക്വസ്റ്റ്യൻ 3/2 മൈനസ് വേണ്ട, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു 3/2 മൈനസ് 4/2 ചെയ്ത് നോക്കി എന്താ വരിക? 3 മൈനസ് 4/2 ആണ്. That means minus 1/2 എന്ന് ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 6/11 മൈനസ് 2/11 എന്ത് വരും? എന്ത് വരും? 6 2 പോയാല് 4 ആണ് അല്ലേ? 4/11 എന്ന ആൻസർ കിട്ടും. ഇതാണ് എന്ത്? ഭിന്നസംഖ്യയുടെ വ്യവകലനം 1. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് 5/8 മൈനസ് 2/4 ചെയ്തു നോക്കാം. എങ്ങനെ വരും? 4 × 5 അല്ലേ? 4 × 5 minus 8 × 2, 8 × 2 divided by 8 × 4 equal to എന്ത് വരും? എന്ത് വരും? 5 4 20, 20 മൈനസ് 8 2 16, 16 ഡിവൈഡഡ് ബൈ 8 4 32 അല്ലേ? 8 4 32 ഈക്വൽ ടു എന്ത് വരും? 20 16 പോയാൽ എത്രയാണ്? 4 ആണ് അല്ലേ? 4 ഡിവൈഡ് ബൈ 32 എന്ന് വരും. That means 4 32 8 വട്ടം ഈക്വൽ ടു 1/8 എന്ന് ആൻസർ കിട്ടും. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഇവിടെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പോ 5/8 മൈനസ് 2/4 അല്ലേ? ഈ 2/4 വെട്ടി ചെറുതാക്കി കൂടെ? എത്രയാക്കി ചെറുതാക്കാം? 1/2 ആക്കി കൂടെ? അപ്പോൾ സിമ്പിൾ ആണ്. എത്രയാണ്? 10 മൈനസ് 8 അല്ലേ? ഇവിടെ 2 × 5 എന്ന് പറയുന്നത് ഇല്ല ഇല്ല അല്ലേ, 2 × 5, 2 × 5 equal to 10, 10 minus 8 divided by okay 8 2 16 അല്ലേ? 8 × 6 16. അപ്പോൾ ഇവിടെ എന്ത് വരും? 10 8 പോയാൽ 2 ആണ് അല്ലേ? 2 ഡിവൈഡ് ബൈ 6 എന്ന് കിട്ടും. ഇതിനെ വെട്ടി ചെറുതാക്കിയാൽ എത്രയാണ്? 1/8 എന്നല്ലേ ആൻസർ കിട്ടുക. എങ്ങനെ വന്നാലും തുല്യം തന്നെയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് വ്യവകലനം ചെയ്യുക. ഇനി മിശ്രഭിന്നമാണ്, ഇവിടെ നമുക്ക് മിശ്രഭിന്നമാണ് വരുന്നതെങ്കിൽ മിശ്രഭിന്നമാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ 6 1/3 മൈനസ് 2 1/2 ആണ്. അത് നമ്മൾ എന്തിനാക്കണം? ഇതിനെ വിഷമഭിന്നത്തിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ പൂർണ്ണവർഗം ചെയ്തത് ഓർമ്മ ഉണ്ടല്ലോ, നമുക്ക് ചെയ്യാം. ഇപ്പൊ 6 × 3 എന്ന് പറയുന്നത് 18 അല്ലേ? 18 plus 1 divide by 3 minus 4 plus 1 by 2 അല്ലേ? അങ്ങനെ വരും അല്ലേ? അപ്പൊ എന്ത് വരും? 19 minus 3 minus 5 by 2 എന്ന് വരും. ഇനി നമ്മൾ ഇതിന് സാധാ പോലെ എന്ത് ചെയ്യുക? ഇതിനെ മൾട്ടിപ്പിൾ ചെയ്യുക. ഓക്കെ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. അപ്പൊ 19 into 2 അല്ലേ? 19 into 2 minus 5 into 3 divide by 3 into 6 എന്ന് വരും. അപ്പോൾ 19 into 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 38 ആണ് അല്ലേ? അപ്പോൾ 38 minus 15 divide by 18 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് 38-ൽ നിന്ന് 15 കുറച്ചാൽ എത്രയാണ്? 23 ആണ്. 23 ബൈ 18 എന്ന് നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. ക്ലിയർ ആണ്? നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭിന്നസംഖ്യകളുടെ എന്ത് സങ്കലനം, വിവിധതരം ഭിന്നസംഖ്യകൾ പഠിച്ചു. അതിന് സങ്കലനം, വ്യവകലനം, മിശ്രഭിന്നം എന്നിവ പഠിച്ചു. അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you.